അങ്ങനെ ഈ കളിയിൽ ഞാൻ ന്യൂക്കുട്ടനെ തോപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് പാറ്റേൺ റെഡിയായി. മറ്റൊരു ഗെയിമുമായിട്ട് മറ്റൊരു ദിവസം കാണാം. Bye bye, thank you. ഒന്നുകൂടെ കളിക്കണോ?
യെസ് ഗായ്സ്, നമ്മൾ ഇന്ന് Connect 4 കളിക്കാൻ പോവാണ്. ടാ, കളിക്കാം.
നിന്റെ കളർ ഏതാ?
എന്റെ colour red, my favourite colour.
എന്റെ കളർ യെല്ലോ. ഓക്കെ, ഇപ്പൊ ഈ കളിയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഡയറക്ഷനിൽ 4 സെയിം കളർ ഒരുപോലെ വന്നു കഴിഞ്ഞാൽ ആദ്യം ആര് ചെയ്യും?
Okay, ഞാൻ പറയാം. സ്ട്രെയിറ്റും ഈ സൈഡും ഈ സൈഡുമാണ് അതിന്റെ winning points, winning line. Okay guys, നമുക്ക് കളിയിലേക്ക് പോവാം കേട്ടോ. ഞാൻ ഫസ്റ്റ്. ഓക്കെ, അയ്യോ സോറി ഗൈസ്,
ഇതുവരെ ആരും ജയിച്ചിട്ടില്ല. ഞങ്ങൾ ഇപ്പൊ എനിക്കാണെങ്കിൽ ഇത് ഈ ഒരു പാറ്റേൺ ഓക്കെയാണ്, ഒരെണ്ണോടെ കിട്ടിയാൽ മതി. നീക്കുട്ടനാണെങ്കിൽ ഇത്ര ഇത് ഈ ഒരു പാറ്റേൺ ഓക്കെയാണ്, പക്ഷേ ഒന്നുകൂടെ കിട്ടണം, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവണം, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവണം.
ഇവിടെ ഏത്? യെസ്, ആ യെസ് യെസ്.
നോക്കാം. അടുത്ത ആരുടെ കളി? എൻ്റെ കളിയല്ലേ? ഞാൻ കിട്ടു.
കിട്ടുക.
വെച്ചു.
ബ്ലോക്ക് ബ്ലോക്കായി പോയി ഗൈസ്, ഞാൻ ബ്ലോക്ക്
നമുക്ക് നോക്കാം.
ഓ, ബ്ലോക്ക് ചെയ്തു.
ചെയ്തു.
ഓ, അത് ബ്ലോക്ക് ആയിപ്പോയി. ഓക്കെ,
I said
ഈ വര മാത്രം
മോളിൽ പോയിട്ട് എന്ത് കാണിക്കുന്നു?
അടുത്ത അവൻ്റെ ബ്ലോക്ക് ചെയ്തു.
എന്ത്? ഓ ഓ ഓ ഓ ഓ
ഇവിടെ വരെ ഉള്ളൂ.
ഒരു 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 ഒരു
ഛേ,
എന്ത് പറ്റി? പൊളിഞ്ഞു പോയോ?
ഇങ്ങനെയാണ് തോന്നുന്നത്. നേരെ നമുക്ക് കളിച്ച് നോക്കാം. ഇവിടെ വരെ ആണെങ്കിൽ ഞാൻ സെറ്റ് ചെയ്തോളാം.
ഞാൻ ബ്ലോക്ക് ചെയ്തു. ഇനി ഏത് കളി വരും?
ചെക്ക്.
അതെന്തോ ശ്രദ്ധിച്ചിട്ട പോലെയാണല്ലോ. എന്തോ നോക്കി പെട്ടെന്ന്, അതുകൊണ്ടാ. എനിക്കറിയാം ഗായ്സ്, അവിടെ ഒരു
ഈ പോർഷൻ കൂടി കഴിഞ്ഞു.
I believe can.
ഈ portion
എന്റെ കളി, എന്റെ കളിയാ. ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല.
I know. I have a baby.
ഞാൻ ജയിച്ചു.
എവിടെ
ആദ്യമൊക്കെ തോറ്റുപോയി.
ഗൈസ്? ഒന്നാം കളി ഒരു പ്രാവശ്യം കൂടെ കളിക്കാം ഗൈസ്.
ഇല്ലില്ല. അങ്ങനെ ഈ കളിയിൽ ഞാൻ ന്യൂക്കട്ടർ തോപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് പാറ്റേൺ റെഡിയായി. ഓക്കെ, ഇനി മറ്റൊരു ഗെയിമുമായിട്ട് മറ്റൊരു ദിവസം കാണാം.
ഇനി ഒരു പ്രാവശ്യം കൂടെ കളിക്കാം.
Bye, thank you. ഒന്നുകൂടെ കളിക്കണോ?
യെസ്.
ഷോ, ന്യൂക്കൂട്ടർ തോറ്റു പോയി ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ കളിക്കാം. ഇപ്രാവശ്യം നമ്മൾ ന്യൂക്കൂട്ടർ തോപ്പിക്കാൻ നോക്കും. ഇനിയും തോറ്റു കഴിയുമ്പോ കഥയില്ല ഇവിടെ കിടന്ന് സങ്കടപ്പെടല്ലേ. Okay.
I will make you die, bro. ഞാനൊന്ന് കൊല്ലുന്നു. ഞാനൊന്ന് ജയിച്ചിട്ട്. My turn?
Yes.
Okay, middle one. I like mid. Oh, you dead? ചത്ത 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 ചത്ത. Building your own building. I believe in. <laughs> Oh oh oh, ഇടവണ ഇവിടെ പനിപ്പാലും മോനെ. അതുകൊണ്ട് ഞാൻ എടുത്തു. ഓ, ഇത് കുറച്ച് ഹാർഡാണല്ലോ.
അങ്ങനെ ഈ കളിയും ഞാൻ ജയിച്ചിരിക്കുകയാണ്.
ഈ പൊസിഷൻ.
ന്യൂക്കുട്ടൻ ഈ കളിയും തോറ്റുപോയി.